ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പെസ്റ്റിസൈഡിനാണ് ഇതിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ കയ്യിൽ സ്റ്റോക്കൊന്നും ഇരിപ്പില്ല, എന്നാൽ അത്യാവശ്യം ആണ് എന്നൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പെസ്റ്റിസൈഡാണ് കേട്ടോ. അപ്പോൾ ഞാനത് പരീക്ഷിച്ച് നോക്കി അതിലെനിക്ക് സക്സസ് ഉണ്ടായിട്ടാ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യണത്. മഴയാവുമ്പോൾ ചെടികളിൽ പൂക്കളും കുറയുകയും ചെയ്യും. മഴയൊന്ന് നിന്ന് കഴിഞ്ഞുള്ള വെയിലെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള വെയിൽ തന്നെയാണല്ലത്. അപ്പോൾ ആ വെയിലാകുമ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും. എന്താ അപ്പം മഴ വെയിലൊന്ന് തെളിഞ്ഞപ്പോഴത്തേനും ഉമ്മ കുടംപുളിയൊക്കെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്.
ഒരുപാട് പ്രതീക്ഷയിൽ ഞാൻ കാത്തുന്ന ചെടിയാർന്നിട്ട് ഇത് നിറച്ച് മുട്ടൊക്കെ ആയിട്ട് വന്നൊക്കെ പൂക്കൾ വിരിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഭംഗി കാണാൻ വേണ്ടി ഞാൻ ഒരുപാട് പ്രതീക്ഷയിലിരുന്നൊരു പ്ലാന്റാണത്. ഇതിനെയാണ് ഈ പുഴു വന്ന് നശിപ്പിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. രണ്ട് ദിവസം കൊണ്ട് ഈ പ്ലാന്റിനെ ആകെ അങ്ങോട്ട് നശിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ ഇലയുടെ അടിയിൽ ഫസ്റ്റത്തെ ഡേ ഒക്കെ ഞാൻ ചെറുതായിട്ട് ഇലയൊക്കെ ഒന്ന് വാടിക്കണ ഓട്ടോ ഓട്ടൊക്കെ കണ്ടപ്പോൾ ഞാൻ ചെക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഇലയുടെ അടിയിൽ ഇതുപോലെ പുഴുക്കൾ കണ്ടപ്പോൾ ഞാൻ അതിനൊക്കെ എടുത്ത് കളഞ്ഞായിരുന്നു. പക്ഷേ എനിക്ക് തോന്നണ് അത് മണ്ണിലേക്കൊക്കെ വീണ് നടന്നിട്ടുണ്ടാകും. ഇതത് ഈ പോട്ടിൻ്റെ ഉള്ളിലുള്ള പോട്ട് മിക്സിലേക്ക് താഴ്ത്ത് മണ്ണിലേക്ക് ഉണ്ടാകുന്നുണ്ടാകാം. വീണ്ടും ഇത് പിറ്റേ ദിവസം ആയപ്പോഴത്തേനും ആകെ ഒടിച്ച് തണ്ടൊക്കെ ഒടിച്ചിട്ട് കിടന്നിട്ടാ. അപ്പോൾ ഇലകൾ കുറേ തിന്ന് നല്ല ബുഷിയായിട്ട് വന്നിരുന്നൊരു പ്ലാന്റാണത്. അപ്പോൾ ഈ പ്ലാ ഈ പുഴു എന്ന് പറഞ്ഞാൽ അത്രയും സ്ട്രോങ് ആണെന്ന് തോന്നണം. ബാൽസം ചെടികളിൽ മാത്രമേ ഇങ്ങനത്തെ ഈ പുഴുക്കളെ കണ്ടിട്ടുള്ളൂ കേട്ടോ. കഴിഞ്ഞ ഓഗസ്റ്റിലൊക്കെ ഞങ്ങളൊരു ഇരുപത്തിരണ്ട് ഷെയ്ഡ് ബാൽസം പ്ലാന്റ്സ് ഓൺലൈനിൽ വാങ്ങിച്ചു തന്നു കേട്ടോ. എല്ലാവരും നല്ല ഭംഗിയിൽ ഉഷാറിലൊക്കെ വന്ന് കുറേയൊക്കെ പൂക്കൾ കിട്ടുമായിരുന്നു. പക്ഷേ എല്ലാവരും നശിച്ചു പോയി. അതിലൊരെണ്ണത്തിൻ്റെ അംശം മാത്രമേ എനിക്ക് പിടിപ്പിച്ച് നിർത്താൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾക്ക് ഡാമേജ് വന്നപ്പോൾ തന്നെ ഒടിച്ച് കുത്തിയൊക്കെ പിടിപ്പിച്ച് തന്നു. പക്ഷേ അതൊക്കെ എങ്ങനെയൊക്കെയോ നശിച്ചു പോയിട്ടത്. ഇതുപോലത്തെ പുഴുക്കളും വന്നിരുന്നു അതുപോലെ. അത് പക്ഷേ അതൊക്കെ കാര്യമാവാണ്ട് പോയി. പക്ഷേ ഈ തണ്ട് ചീയൽ അങ്ങനെയുള്ള പ്രശ്നം വന്നിട്ടാണത് കൂടുതലും ഈ ബാൾസം പ്ലാന്റ്സൊക്കെ പോയിരുന്നു കേട്ടോ. ഈ ഒരു പ്ലാന്റും അത് അന്ന് വാങ്ങിച്ചതിൻ്റെ ഒരു അംശമാണ് കേട്ടോ. അത് ഈ തണ്ട് പിടിപ്പിച്ചിട്ട് വന്നതായിരുന്നു. പക്ഷേ ഇത് നിൽക്കണ പോലെ ആയിരുന്നില്ല കേട്ടോ, ഉഷാറായിട്ട് പിടിച്ച് വന്നതായിരുന്നത്. ഈ ഒരു പുഴുവിൻ്റെ ഒരു അറ്റാക്കിലാണ് ഇത് ഇത്രയും മോശമായി പോയത് കേട്ടോ. എന്നാൽ അപ്പോൾ ഞാനിവിടെ എൻ്റെ കയ്യിൽ സ്റ്റോക്കൊന്നും ഇല്ലാത്ത കാരണം ഞാൻ പെസ്റ്റിസൈഡ്സ് ഒന്നും സ്റ്റോക്ക് ഇരിപ്പില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ പെട്ടെന്നൊരു മരുന്ന് പരീക്ഷിച്ച് നോക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതുമ്മൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓർക്കിഡുമൊക്കെ മഴ വരുമ്പോൾ വരുന്ന മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒച്ചിൻ്റെ ശല്യമാണ്. ഒച്ച് ഇലകളിലൊക്കെ വന്ന് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇതാ ഇതുമ്മ ഈ ഒരു ഓർക്കിഡ് പ്ലാന്റ്സ് നമ്മളും ഒച്ചിൻ്റെ ശല്യം ഉണ്ടാകും കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ ഒച്ചിനെ പിടിച്ച് കളയുകയാണ് ചെയ്യാറ്.
ആര്യവേപ്പിൻ്റെ ഇല വെച്ചിട്ടുണ്ട് ഈ ഒരു പെസ്റ്റിസൈഡ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല എളുപ്പത്തിൽ സക്സസ് ആയിട്ടുള്ളൊരു മരുന്ന് തന്നെയാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ അഞ്ചാറ് തണ്ട് വേപ്പിൻ്റെ അരിവേപ്പിൻ്റെ ഇല നമുക്ക് കിള്ളിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് വെട്ടി തിളപ്പിച്ചെടുക്കുക. അതോടൊപ്പം തന്നെ ഈ വെള്ളത്തിൽ നമ്മൾ ഒരു ആറേഴ് എൽ അല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് നന്നായിട്ട് ചതച്ചിട്ട് ഈ മിശ്രിതത്തിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഇത് അരിവേപ്പിൻ്റെ ഇലയും വെളുത്തുള്ളിയുടെ ചതച്ച നീരും കൂടി നന്നായിട്ട് വെട്ടി തിളപ്പിച്ചെടുക്കുക. ഏകദേശം ഒരു നന്നായിട്ട് തിളച്ച് അതിൻ്റെ സത്തൊക്കെ നന്നായിട്ട് അതിലോട്ട് ഇറങ്ങിയിട്ടുണ്ടെന്ന് കാണുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും ചൂടാറി കഴിയുമ്പോൾ പിന്നെ അതിലോട്ട് നമുക്ക് കുറച്ച് സോപ്പ് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. സാധാരണ നമ്മൾ വേപ്പെണ്ണ മിശ്രിതം തയ്യാറാക്കുമ്പോൾ ബാർ സോപ്പ് ചീകിയിട്ട് കൊടുക്കുകയാണ് ചെയ്യണതല്ലേ. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ സൺലൈറ്റിൻ്റെ സോപ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതൊരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ആക്കി എടുക്കുകയാണ് ചെയ്യണത്. അതിനുശേഷം ഞാനിതിലോട്ടൊരു ഒന്നേകാ കപ്പ് ലിറ്റർ ഒരു ഒരു ലിറ്ററോളം ഏകദേശം ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവയെല്ലാം കൂടി നല്ലോണം യോജിപ്പിച്ചിട്ട് ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് ചെടികളിൽ നന്നായിട്ട് അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഈ ചെടിയുടെ മുകളിലും ഇലകളുടെ മുകളിലും തണ്ടുമുകളിലും അടിയിലോട്ടും അതുപോലെ ഈ ചെടിച്ചട്ടിയുടെ മണ്ണിൻ്റെ മിശ്രിതം ഉണ്ടല്ലോ, അതായത് ഈ പോട്ടി മിക്സിലോട്ടും നമ്മൾ ഈ വെള്ളം നന്നായിട്ട് ഈ പെസ്റ്റിസൈഡ് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒരു രണ്ട് ദിവസം നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുക്കുക. ഇനി എല്ലാ ദിവസവും രണ്ട് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ഫ്രഷായിട്ട് തന്നെ പുതിയതുണ്ടാ പുതിയ ഈ പെസ്റ്റിസൈഡ് തന്നെ ഉണ്ടാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒരു നാല് പ്രാവശ്യമൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും ഈ പ്ലാന്റ് വന്ന് ഈ പുഴുക്കളുടെ ശല്യം നന്നായിട്ട് മാറിയിട്ടുണ്ടാകും കേട്ടോ. ഈ അതിൽ കാണുന്ന പുഴുക്കളെ നമ്മൾ കൈയോടെ തന്നെ ആദ്യം തന്നെ എടുത്ത് മാറ്റിക്കളഞ്ഞിട്ടുണ്ടാവണം. അതിനുശേഷം ഈ മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ മണ്ണിലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ തന്നെ നശിച്ചു പോയിട്ടുണ്ടാവും അത്. അപ്പോൾ എനിക്കിവിടെ സക്സസ് ആയ കാര്യം തന്നെയാണ്, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതാ നമ്മുടെ മഴയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ചെടികളൊക്കെ ഒന്ന് ഉഷാറാക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഈ യെസ്റ്റർഡേ ടുഡേ ടുമാറോയുടെ പ്ലാന്റിൻ്റെ നടണ വീഡിയോ ഒക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, കുറച്ച് ദിവസം മുമ്പ്, കുറച്ച് മുമ്പത്തെ ഒരു വീഡിയോ ആണത്. അപ്പോൾ ഇതിൻ്റെ വല്ലാതെ വലുതായിക്കണ കൊമ്പൊക്കെ ഒന്ന് ഒടിച്ച് കുത്തി കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അത്യാവശ്യം നല്ലൊരു സ്റ്റെം എടുത്തിട്ട് നമ്മൾ നട്ടു കൊടുക്കുക. അപ്പോൾ അത് പിടിച്ച് കിട്ടിക്കോളും കേട്ടോ. പിന്നെ നമ്മുടെ പത്ത് മണി ചെടിയൊക്കെയാണ് ഇത് ഈ ഒന്നുകൂടി റിപ്പോർട്ട് ചെയ്ത് കൊടുത്തൊക്കെയാണ് കേട്ടോ. നന്നായിട്ട് വലുതായി വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊരു ഭംഗിയില്ലാതെ കിടക്കുകയായിരുന്നു. അപ്പം അതെല്ലാനും മാറ്റിയിട്ട് രണ്ടാമത് മണ്ണൊക്കെ പോട്ടി മിക്സൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് വളമൊക്കെ ചേർത്ത് പോട്ടി മിക്സർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി അതിലോട്ട് പുതിയ പുതിയ സ്റ്റെമ്മുകൾ കട്ട് ചെയ്ത് വെച്ച് നട്ടു കൊടുത്തൊക്കെയാണ് കേട്ടോ.
വെയിലൊക്കെ തെളിയുമ്പോൾ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിനടക്കൊന്ന് വെയിൽ കൊള്ളിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ അഗ്ലോണിമ പ്ലാന്റ്സിനൊന്ന് വെയിൽ കൊള്ളിക്കുകയാണ് കേട്ടോ. പിന്നെ ദാ ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ള പുതിയ കളക്ഷൻ ഉണ്ട്, എപ്പീഷ്യയുടെ ഫ്ലവർ. അപ്പോൾ ഇതിൻ്റെ കളർ ഷെയ്ഡ് നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല പിങ്ക് ക്യൂട്ട് ആയിട്ടുള്ള ചെറിയ ഫ്ലവേഴ്സ്. അപ്പോൾ ഇതിൻ്റെ വേറെ കളർ വെറൈറ്റീസൊക്കെ ഞാൻ ഇൻഷാ അള്ളാ കളക്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഉപകാരത്തിൽപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻസിലൂടെയൊക്കെ എൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക. കൂടുതൽ പേർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സേഫായിട്ടിരിക്കുന്ന എന്ന പ്രാർത്ഥനയോടുകൂടി അസ്സലാമു അലൈക്കും.